ആ ഇന്ന് കടി കടിയിട്ടു കടിയിട്ടു.
നമുക്ക് രണ്ട് മൂന്ന് മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇന്നലെ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നതാ. അപ്പോൾ ഒരാളുകൂടെ ഉണ്ടായിരുന്ന അവർ അയാള് യാത്രാമധ്യേ മരണപ്പെട്ടു. അപ്പൊ ഇനി ഒരു മൂന്ന് പേരുണ്ട് ഇവിടെ. ഇതിന്റെ
ചെറുതാന്നോ? ഒത്തിരി വലുതാ. മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ട്. അപ്പം ഇതിനെ ഞങ്ങൾ കൊല്ലത്തുകാർ പറയുന്നത് വരാലെന്നാണ്.
വലിയ ആൾ മനുഷ്യൻ.
നിങ്ങൾ ആലപ്പുഴക്കാരെന്തോ പറയുന്നത് ഇതിന്?
ആ, ആലപ്പുഴ വരാലെന്ന് തന്നെ പറയുന്നുണ്ടോ?
വരാല്. പക്ഷെ ഈ ചേറുമീൻ എന്ന് പറയുന്നൊരു മീനുണ്ട്, അതും ആ അത് ഇത് ഷേപ്പ് ഇത് തന്നെ തന്നെ.
ആ, ചെറുമീനുണ്ട്, അതറിയാം. ഉം.
അപ്പം അതിൻ്റെ ഈ സൈഡിൽ ചുവന്ന പുള്ളികളുണ്ടാവും.
ഉം.
പിന്നെ അത് സോ പിന്നെ ഇതിനേക്കാൾ ഈ വരാലിനേക്കാൾ നന്നായി വലിപ്പം വയ്ക്കും.
വരാൽ ഇത് ഇതിനേക്കാളും വലിപ്പം ഭയങ്കര വരാലല്ലേ?
ആ ഭയങ്കര ചെറുമീനുണ്ട് അത്.
അല്ല, വരാലും വലുതാവുന്നുണ്ട്.
പിന്നെ
എന്നാലും ചെറുമീൻ ഇച്ചിരി കൂടെ വലുതാവുന്നു.
ചെറുമീനാ ശരിക്കും വലുതാവുന്നത്. പിന്നെ ഇത്
വരാ ഈ പക്ഷേ ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ ഈ വരാലിനെ അങ്ങനെ.
വരാൽ വരാലുണ്ട്. വരാൽ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, പുഴയിലുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ പണ്ട് ഈ വരാല് അതുപോലെ വേറെ വരാല് പോലെയുള്ള മണലിൽ താഴ്ന്നു നടക്കുന്നൊരു മീൻ.
ആ,
ആ ഈ ഇത്തരം മീനുകളൊക്കെ ഇവിടെ പണ്ട് പിന്നെ ഈ നമ്മുടെ പുഴയിൽ പണ്ട് വിഷം കലക്കി മീൻ പിടിക്കുന്ന സിസ്റ്റം, പിന്നെ പടക്കം പൊട്ടിക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു.
ചെളിക്കകത്ത് പോയി.
ഇപ്പോഴാണ് ഇതൊന്നും ഇല്ലാത്തത്. അങ്ങനെ ഇതെല്ലാം വംശനാശം സംഭവിച്ചേ. പിന്നെ ഈ വരാലിന് ഒരു തരം പിന്നെ അസുഖം ബാധിച്ചായിരുന്നു കൂട്ടത്തോടെ.
ഉം.
കൂട്ടത്തോടെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഏ പണ്ട് ആ പിന്നെ അതായത് നമ്മുടെ വയലുകളിൽ നിന്ന് വിഷമടിച്ചിട്ട് അതൊക്കെ ഇറങ്ങിയിട്ടായിരിക്കാം.
പണ്ട് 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 ആ, എനിക്ക് എല്ലായിടും ഉണ്ടാകും എന്തോ.
ആ പിന്നെ ഇത് അതായത് പകുതി പകുതി വെച്ചിട്ട് വാലിൻ്റെ ഭാഗം വെച്ച് ചീഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് ഇത് വംശനാശം സംഭവിച്ച ഒരു മീനാണ്. എന്തായാലും നമുക്കൊരു മൂന്ന് പേരെ കിട്ടിയിട്ടുണ്ട് ഇവിടുത്തെ. ഓ
പോയി.
അയ്യോ, കിട്ടിയോ?
ആ, ഇങ്ങനൊരു കുഴപ്പമുണ്ട്.
ആ ആ ഇവിടുത്തെ ആളുകൾ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇവരെ കാണുമ്പോ ഇനി എങ്ങനെയാണെന്നോ
അവരെ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ട ഇനി അവരുടെ ഓ ആ അവരുടെ പ്രതികരണം എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഒരു രക്ഷയില്ല.
രണ്ടുപേരും അകത്താണ്. നമുക്ക് അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടേ ആ പിന്നെ നമ്മുടെ ആശാന്മാരെ ഒന്ന് കാണിക്കാം.
ഞങ്ങളെ പിടിക്കാം.
ഇനി അവരിനി എന്താ പറയുന്നത് നോക്കാം. അവരറിയണ്ട ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
ആടി വെളിയിൽ പോയാ അവർ പിടിക്കുകയും ചെയ്യും.
അവർ പിടിക്കത്തില്ല. ഈ കാണുന്ന അതുപോലെ അവർ രണ്ടുപേരും പാവങ്ങളാണ്. അനങ്ങണ്ട, ഇതിങ്ങനെ ഒരു സാധനം ഇവിടെ ഇരിക്കുന്നതായിട്ട് പറയണ്ട.
ഇവിടെ വെച്ച്
അവിടെ ഇരിക്കട്ടെ. ഇത് പിന്നെ അവർ രണ്ടുപേരെ നമുക്ക് ഇനി തുറന്നു വിടാം. തുറന്നു വിട്ടിട്ട് ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടെന്ന് അവരറിയണ്ട, അവർ തന്നെ കണ്ടുപിടിക്കട്ടെ. എന്താ നമ്മൾ മൈൻഡ് ചെയ്യണ്ട ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നോ കാര്യമൊക്കെ. അപ്പം പിന്നെ ഒരാ വീട്ടിലെ ആള് വരുന്നെന്ന് പറഞ്ഞിട്ടാണ് മുറിക്കകത്തേക്ക് കയറ്റി വിട്ടിരിക്കുന്നത്. അവരെ അങ്ങ് തുറന്നു വിടാം.
ആൾക്കാരെ കാണട്ടെ.
ആ ആൾക്കാരെയൊക്കെ കാണട്ടെ.
ആരാ വന്നേന്ന് നോക്ക്, ആരാ വന്നേന്ന് നോക്ക്.
അവരാദ്യം ആരാ വന്നേന്നാ നോക്കുന്നത്.
മണം പിടിച്ചു കിട്ടി. ആരടിയത്? ആരടാ അത്? ഓഹോ ഓഹോ, ഇന്ന് കയറി കടിക്കും. കൈയിടരുത്, കൈയിടരുത്, കടിക്കും. കൈയിടരുത്, കടിക്കുമോ? എന്തുവാടാ അത്? എന്തുവാടാ അത്? നീയോ എന്തുവാ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ഇല്ല, അവൻ സങ്കടം വന്ന
അവനെന്തോ പറയുന്നുണ്ട്.
ലിയോയ്ക്ക് സങ്കടം വന്നിട്ടുള്ള കരച്ചിലാണ് ഇതിനെ ഇതിനെ കണ്ടിട്ട്. ഓ
ആ, എന്താ കടിക്കും? നീ കുട്ടാ, എന്തുവാടാ അത്?
ആ
ഓഹോ, ഇന്നത് കടിക്കും. വെള്ളം വറ്റിച്ചെടുക്കാനായിരിക്കും. അത് കടിക്കുകയും ചെയ്യും അത്. ഓ, കൈ പിടിച്ച്. മക്കളെ, എന്തുവാടാ നീയോ? നീ ഇതാണ് എന്നെ കൊണ്ടുവന്നത് അവൻ ചോദിക്കുന്നത്, കാര്യത്തിൽ പറയുന്നത്. ഞാൻ പോകുക, എനിക്ക് കാണാൻ.
ഒന്നും വേണ്ട. അവന്
അവൻ ആരെ ഉപദ്രവിക്കത്തില്ല.
ആരെ ഉപദ്രവിക്കാത്ത ഒരു പാവം ആളാണ്. പിന്നെ ആരെ ഉപദ്രവിക്കുന്നേ അവന് ഇഷ്ടമല്ല. അപ്പൊ ഇത് കണ്ടപ്പോ അവനെന്തോന്നോ ഒരു സങ്കടം തോന്നി.
ഇതിനെയൊക്കെ കൊണ്ട് എന്തിനാ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നു?
ആ പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നേ നമ്മളെ പോലെ അവരെ കൊല്ലുക എന്ന് പറയുന്നത്.
ഓ, ദാ പിടിക്കാനായിട്ട് നടക്കുക.
ആ
ആ, അത് കടിക്കും മിക്കവാറും. ലയിക്കാൻ നിന്റെ വായി കടിക്കും. ആ, കടിക്കുന്നില്ലേ? ഓഹോ, എന്ത് കടിക്കും? ആ, അവൻ അവള് അവൻ ദൂരെ മാറി ഇന്ന്.
ദൂരെ പറയുന്നു.
എനിക്കിതൊന്നും കാണാൻ വയ്യേ. ലിയോ കുട്ടാ, ലയിക്കാൻ വഴക്ക് പറ. അണ്ടാ പെണ്ണ് കിടന്ന് കാണിക്കുന്നുണ്ട്, അതിനെ പിടിക്കാൻ നോക്കുന്നുണ്ടാ. വഴക്ക് പറ.
ഉം.
ഓഹോ, ഇന്നത് കടിക്കും, ഇന്ന് ഇന്ന് കടിക്കും, ഇന്ന് ലയിക്കാൻ കടിക്കും. ഓഹോ, ആ ഇന്ന് കടി കടിയിട്ടു കടിയിട്ടു. ദൈവമേ, കടിക്കും അത്. അയ്യോ പാവമുണ്ട്. മക്കളെ മക്കളെ പിടിച്ചങ്ങ് വെള്ളത്തിൽ ഇട്ടോട്.
ആ, ഇത്രയേ ഉള്ളു രണ്ടുപേരും. കേട്ടാ, ഈ സാധനം ഇനി വെളിയിൽ ചാടി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അതിനോട് യാതൊരു ഇതുമില്ല. അപ്പൊ നമ്മൾ ആദ്യം വിചാരിക്കും ഇപ്പൊ പിന്നെ കിട്ടിയ കടിച്ച് പറിച്ച് കൊന്ന് നാമാവശേഷമാക്കുന്ന ഇത്ര ഇതേ കിടക്കുന്നത്.
മക്കളെ അതെന്തോ അത് മീനാ, മീൻ.
ആ,
ആ മീനാണ്.
ഇനി വെളിയിൽ ചാടിയപ്പോ ലയിക്ക പാവമായി.
എത്രയേ ഉള്ളു
അത്രയേ ഉള്ളു ലയിക്ക.
മക്കളെ. എന്തുവാടാ അത്? അയ്യോ പാവം മീൻ.
പാവം മീന.
എടുത്താ പിടിച്ച് വെള്ളത്തിൽ ഇട്, അങ്ങ് പിടിച്ച് വെള്ളത്തിൽ ഇട്ടേ.
ആ, വെള്ളത്തിൽ കിടക്കുമ്പോ
ഓഹോ, അതിനാ ഭയങ്കര ചാട്ടം.
ഒരാളവിടെ എന്തോ.
തറയെ മാത്രം നീ കൂടെ വാന്നായിരിക്കും വിളിക്കുന്നത്. കളിക്കാൻ വരാൻ വരുവായിരിക്കും, നീ കൂടെ വാ. അതിനെ പിടിച്ചങ്ങ് വെള്ളത്തിൽ ഇട്, വെള്ളത്തിൽ ഇട്, വെള്ളത്തിൽ ഇടാം. ഓ ലയിക്ക വെള്ളത്തിൽ ഇടരുത്, വെള്ളത്തിൽ കാലിടരുത്, കാലിന് കടിക്കും അത്. എന്താ മോനെ അത്? അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നീ കൂടെ എടുത്തോടാ അത്. അതിനെ പിടിച്ച വെള്ളത്തിൽ ഇടുകി വരുന്നെങ്കിൽ അവൻ പിടിച്ച് തന്നെ പിടിച്ച് അങ്ങ് പിടിച്ച് വെള്ളത്തിൽ ഇടുക കൊള്ളായിരുന്നു. അയ്യോ മീനാ കടിക്കില്ലേ അതിനെ? മുമ്മിയാ കടിക്കില്ലേ അതിനെ? അയ്യോ പാവം. അതിനെ പിടിച്ചങ്ങ് വെള്ളത്തിൽ ഇട്ടോടു.
ആ.
പിടിച്ചോ പിടിച്ചോ ഇങ്ങ്. ആ പിടിച്ചങ്ങ് വെള്ളത്തിൽ ഇട്. അയ്യോ ചത്തു പോകും കരയെ കിടന്നത്. മക്കളെ പിടിച്ച് വെള്ളത്തിൽ ഇട്. കടിക്കല്ലേ, പതുക്കെ പതുക്കെ പിടിക്കണേ.
ഓ ഓ ആ.
ഒരു കാര്യം നമുക്ക് പിടിച്ച് കുളത്തിൽ ഇട്ടേക്കാം. എന്താ നമുക്ക് അതിനെ പിടിച്ച് വലുതല്ലേ ചെറുതല്ലേ പിടിച്ച് കുളത്തിടാം.
ആ.
നീക്ക ഇവിടെ കുളത്തിട്ടാലോ അതിനെ.
ഓ
കുളത്തിലിടാ ലിയോ കുട്ടാ, നമുക്ക് നമ്മുടെ കുളത്തിൽ പിടിച്ചിടാം. എന്നിട്ട് അവിടെ കിടന്ന് വളർന്നോളൂ.
ലിയോ നമുക്ക് എടുത്തിട്ടേ നമ്മുടെ കുളത്തിയിടാ ഇവരെ. എന്താ? ഏ ഓ അതാണല്ലോ ഭയങ്കര ചാട്ടം ചാടുന്നേ. ഇതിനെ ഇതാണല്ലോ ഭയങ്കര ചാട്ടം ചാടുന്നത്. ഇത് മറ്റേ രണ്ടുപേരും പാവങ്ങളാണ്, ഇവരാണ് ഭയങ്കര ചാട്ടം ചാടുന്നത്. ആണ്. ആ അപ്പൊ അമ്മ അമ്മക്കേ ലിയോ അമ്മക്ക് നമ്മുടെ നമ്മുടെ കുളത്തിൽ പിടിച്ചിടാ അവരെ.
ആ, നമുക്ക് തീറ്റയൊക്കെ കൊടുത്താൽ മതി.
ആ തീ ഇതിനകത്ത് തീറ്റയൊക്കെ ഉണ്ടല്ലോ, തീറ്റയൊക്കെ കൊടുത്ത് നമുക്ക് ഇതിനകത്ത് പിടിച്ചിടാം. എന്താ നമ്മളെ ആ ഇതില് കൊണ്ടുവന്ന് അതിനെ കൊണ്ടുപോകാം അല്ലേ?
കുളത്തിൽ പിടിച്ചിടാം. ആ, എന്നാ കുളത്തിലിടാ ലിയോ കുട്ടാ.
നമുക്ക് കുളത്തിലങ്ങ് ഇട്ടേക്കാം, അതിനകത്ത് കിടക്കട്ടെ.
തീറ്റയൊക്കെ കൊടുത്ത് വളർത്താം.
ഓ ഓ വരുന്നു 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 വരുന്നു. അവള്
എന്റെ പൊന്നെ, ആ ചിടാൻ പറഞ്ഞപ്പോഴത്തേക്ക് നോക്കി ചെടി തട്ടിക്കളയരുത്.
നില്ല നില്ല നില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇതെല്ലാം തകർക്കും.
അത് മാറ്റിക്കല്ലേ, ഇപ്പൊ തട്ടി മറിക്കും. കാണത്തില്ലല്ലോ ഇപ്പൊ പോച്ച കിടക്കുന്ന അല്ല, ഇത് കിടക്കുന്ന കാരണം പോകുന്ന കാണാൻ പറ്റത്തില്ലല്ലോ. ഇച്ചിരി ഒന്നും ആ പോ ഇത് മാറ്റിക്ക്. ആ, അതങ്ങ് മാറ്റിക്ക്. പാവങ്ങൾ പോകുന്ന കാണാമല്ലോ. ആ, അവിടെ കിടന്നോ, ഇനി പുതിയ സ്ഥലമാ.
അങ്ങ് ഇടട്ടെ
മീനെ പെട്ടെന്ന് ചോദിക്കും.
ഇടട്ടെ കുളത്തിൽ ഇടട്ടെ.
ആഹാ, അടിപൊളി അടിപൊളി. ആഹാ,
ആ
അടുത്തത്.
അടുത്ത അടുത്തതിനെ കുളത്തിൽ ഇടട്ടെ.
ആഹാ, അടുത്താണ് നോക്ക് ലിയോ കൂട്ടാ.
അടുത്ത അടുത്ത ഓ അത് ചാടിക്കളഞ്ഞ്.
ചാടിപ്പോയി.
ആ അത് ചാടി. ആ ആ
വേണ്ട, തട്ടിയിടും, അത് തട്ടിയിടും.
അപ്പൊ നമ്മളങ്ങനെ മൂന്ന് വരാലിനെ നമ്മുടെ ആ നമ്മുടെ കുളത്തിലിട്ടിട്ടുണ്ട്.
നമ്മളെ കുളത്തിട്ടു.
ഏ ആ വാൽമാക്രി വാൽമാക്രിയൊക്കെ ആവശ്യം പോലുള്ളതാണ്.
അവിടെ നിന്ന് നല്ല മീനെയൊക്കെ പിടിച്ച് തിന്ന്. മീനല്ലല്ലോ, പാൽമാക്രിയൊക്കെ.
പിന്നെ നമുക്ക് ഈ പിന്നെ ഇതൊക്കെ ആയതുകൊണ്ട് വെട്ടുക്കിളിയും അതും ഇതുമെല്ലാം വന്ന് വെള്ളത്തിൽ വീഴും.
ചോറൊക്കെ ഇട്ടു
അവരെയൊക്കെ പിടിച്ച് നിന്ന് ഇങ്ങനെ
നമുക്ക് ചോറൊക്കെ ഇട്ട് കൊടുക്കാം. ലിയോ ലിയോ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുവോ പിന്നെ അതിന്?
ആ
ഏ ആ ആ അവിടെ കിടക്കട്ടെ.
അവിടെ കിടക്കട്ടെ. എന്താ കാണത്തില്ല, ഈ പായൽ കാരണം കാണത്തത്.
കാണത്തില്ല കാണത്തില്ല, ഇത് കിടക്കുന്നു. അവിടെ കിടക്കട്ടെ അല്ലേ? ആ, പാവല്ലേ, അവർ ജീവിക്കട്ടെ. പാവമാണോ? ഇങ്ങോട്ട് പോ, പൊരിച്ച് തന്നാ പാവം കാണിച്ചു തരാം അല്ലേ ലിയോ?
പിന്നെ എന്നാലും പിന്നെ സാധാരണ ഈ പിന്നെ എൻ്റെ ഒരു ഒരു ഊഹം ഇതായിരുന്നു, ഇവരെ കാണുമ്പോൾ ലേക്കർ പിടിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും അവർക്ക് അങ്ങനെ ഒരു ഇതില്ലായി.
അവള് കണ്ട് അത്രേ ഉള്ളൂ, അല്ലാതെ പിടിക്കണമെന്നൊന്നും
ആ കൊല്ലുക എന്ന് പറയുന്നൊരു സ്വഭാവം അവക്കില്ല.
ഇല്ല.
ലിയോ പിന്നെ പറഞ്ഞില്ലേ, ലിയോ പിന്നെ ഒന്നിനെയും കൊല്ലുന്നത് അവനിഷ്ടമല്ല.
അവന്
പിന്നെ എല്ലാവരെയും ഓടിക്കും. ഓടിച്ചുകൊണ്ട് ചെന്നിട്ട്
ഓടിച്ചിട്ട് പതുക്കെ അവിടെ ഇരുത്തും.
ആ അവിടെ ഇരുന്ന്
ഉം. ഒരു പണ്ട് ഒരു കോഴിയെ കണ്ട് ഇതുപോലെ കോഴി അപ്പുറത്ത് അപ്പുറത്തൊരു കോഴി എന്തിനാ കോഴിയായിരുന്നു, പൂച്ചയായിരുന്നു.
കോഴിയല്ല പൂച്ചേ, ആ ആ പൂച്ചേ പൂച്ചേനെ ആ പൂച്ച, ഒരു പൂച്ചക്കുട്ടിയെ പൂച്ചക്കുട്ടിയെ ഓടി പിന്നെ അപ്പുറത്ത് കൊണ്ട് ചെന്നിട്ട് ഇരുത്തി അവിടെ ഇരുന്ന് കുട്ടിക്ക് ഓടാൻ പറ്റാതെ വന്ന് അപ്പോൾ അവിടെ ഇരുന്ന് അപ്പുറം അപ്പുറം രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പം ആ ക്ഷീണിച്ച്.
അവരുപദ്രവിക്കത്തില്ല.
ആ
ക്ഷീണിച്ചൊന്നുമല്ല, അവൻ കിടന്ന് മേയും അവിടെ കിടന്ന് ഇല്ലേടാ. ആ കൊണ്ടുപോയി.
അപ്പോൾ നമ്മൾ ആ
മീനെന്തിയേ? മീനെ കുളത്തി വിട്ടിനി എങ്ങനെ തിന്നും?
അപ്പോൾ നമുക്ക് കടലിലെ മീനെ പിടിച്ച് തിന്നാം കേട്ടാ. നമുക്ക് കടലിലെ മീനെ പിടിച്ച് തിന്നാം. മത്തി മത്തി അവരുടെ ഫേവറേറ്റ് മീൻ.
നോട്ടം കണ്ട
അപ്പോൾ ഇവരൊക്കെ പോട്ടെ. ഓക്കെ ശരിയായി. അപ്പം ഞങ്ങളുടെ മീൻ ഇവിടെ ഇവിടെ ഇടുകയാണ്. അപ്പോൾ ഇവര് നമ്മുടെ കുളത്തിൽ കിടന്ന് വളരുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല, എന്തുവാ സംഭവം എന്തുവാന്ന്.
വലുതാവട്ടെ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഇതുപോലുള്ള ഇതൊക്കെ ആകുമ്പോൾ കുറേ കാലം കഴിയുമ്പോഴേക്കും അവർ ചത്തുപോകും.
ഉം. അല്ല, കൊ- വലുതാകുമ്പോ ഒക്കെ ഇവർക്ക് പിടിച്ചു കൊടുക്കാം.
അങ്ങനെ അത് പിടി പിടിച്ചു കൊടുപ്പൊന്നും നടക്കില്ല.
ചൂണ്ടയിട്ട് പിടിക്കാം നമുക്ക്, ചൂണ്ടയിട്ട്.
ഇപ്പം ഇല്ല, അത് തള്ളിയിടല്ലേ വെള്ളത്തില്. ഇപ്പൊ ചിലരെ ചിലതൊക്കെ പറയല്ലേ, കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് വളർന്നിട്ട് ചത്തുപോകുന്നുണ്ട്. ഇത് പിന്നെ കിടക്കുന്നെങ്കിൽ കിടക്കട്ടെ, രക്ഷപ്പെട്ട് കിട്ടുമെങ്കിൽ കിട്ടട്ടെ. ശരി, ഓക്കെ.